ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് രണ്ടായിരത്തി അറുനൂറ്റി അറുപത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് ഡോളറിൻ്റെ പരിധിയിൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എൺപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തന്നെ എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവൻ ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി ഇന്ന് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി എട്ടായിരത്തി എൺപത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്